ഇന്ന് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ കർത്താവിന്റെ നാമത്തിൽ ഞങ്ങൾ വന്ദനം ചെയ്യുകയാണ്. അല്പസമയം കർത്താവിന്റെ മഹത്വകരമേറിയ സന്ദേശം നിങ്ങളോട് അറിയിക്കുവാൻ, മാനവരാശിയുടെ പാപത്തിന് പരിഹാരമായി ഈ ലോകത്തിൽ കടന്നു വന്ന് രക്ഷകനായ കർത്താവിനെ കുറിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ടാണ് ഞങ്ങൾ അസംബ്ലീസ് ഓഫ് ഗോഡ് കരുനാഗപ്പള്ളി സെക്ഷന്റെ ഇവാഞ്ചലിസം ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ചോദിക്കുക. പ്രാരംഭമായിട്ട് ചില ഗാനങ്ങൾ പാടി ഞങ്ങളുടെ കർത്താവിനെ പാടി കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു.
Praise the Lord. Praise the Lord.
കണ്ടാലേ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലേ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. മകനേ മകനേ നീ മാന്യനായിടുവാ. മകനേ മകനേ നീ മാന്യനായിടുവാ. കാൽവറിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽ കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. മകളെ നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. ചുടുചോരത്തുള്ളിയായി വീഴുന്നു, നിൻ പാപം പോക്കുവാനല്ലയോ മുള്ളുകൾ ശിരസിൽ ആഴ്ന്നതും നിൻ ശിരസ്സുയരുവാനല്ലയോ. മകനേ മകനേ നീ മാന്യനായിടുവാ. കാൽവറിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. മകനേ നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. കള്ളന്മാർ നടുവിൽ കിടന്നത് നിന്നെ ഉയർത്തുവാനല്ലയോ, മാർവിടം ആഴമായി മുറിഞ്ഞതു സൗഖ്യം നിനക്കേകുവാനല്ലയോ, കള്ളന്മാർ നടുവിൽ കിടന്നത് നിന്നെ ഉയർത്തുവാനല്ലയോ, മാർവിടം ആഴമായി മുറിഞ്ഞതു സൗഖ്യം നിനക്കേകാൻ അല്ലയോ മകനേ, മകനേ, നീ മാന്യനായിടുവാൻ. മകളെ, മകളെ, നീ മാന്യനായിടുവാൻ. കാൽവറി നിനക്കായി പിടഞ്ഞിടുന്നു, കാൽക്കാരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. മകനേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. ഇന്ന് പതിവ് ഈ സമയത്ത് ഇവിടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. ഈ ലോകത്തിൽ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ഈ ലോകത്തിൽ കടന്നു വന്ന ഏക വ്യക്തിത്വം എന്ന് പറയുന്നത് സർവശക്തനായ കർത്താവായ യേശുക്രിസ്തുവാണ്. തുടർന്ന് പാട്ടുകൾ പാടാനായിട്ട് ജസ്ലീനും അതുപോലെ സ്നേഹയും മുൻപോട്ട് കടന്നു വന്ന് നിങ്ങൾക്കായി പാട്ടുകൾ ആലപിക്കുന്നതായിരിക്കും.
നീ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ, ഞാൻ ചെന്നേ വന്നരകമതിൽ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ, ഞാൻ ചെന്നേ വന്നരകമതിൽ. തന്നു നിൻ കൃപാദാനമെന്നും ജീവിച്ചിടുവാൻ, തന്നു നിൻ കൃപാദാനമെന്നും ജീവിച്ചിടുവാൻ, നിന്നാത്മശക്തിയാൽ നിത്യം നടത്തേണമേ, നിന്നാത്മശക്തിയാൽ നിത്യം നടത്തേണമേ. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല, പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല. സ്വർഗ സന്തോഷമില്ല, നിത്യ സ്നേഹിതരില്ല, സ്വർഗ സന്തോഷമില്ല, നിത്യ സ്നേഹിതരില്ല. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗ സന്തോഷ മാർഗത്തിലാക്കിയല്ലോ നീ. ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗ സന്തോഷ മാർഗത്തിലാക്കിയല്ലോ നീ. മാർഗം വരാതെ എന്നെ കാക്കേണം പൊന്നുനാഥ, മാർഗം വരാതെ എന്നെ കാക്കേണം പൊന്നുനാഥ. ഈ ലോകം വിട്ടു നിന്റെ മേലോകം ചേരുവോളം, ഈ ലോകം വിട്ടു നിന്റെ മേലോകം ചേരുവോളം. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. തന്നു നിൻ കൃപദാനമെന്നും ജീവിച്ചിടുവാൻ, തന്നു നിൻ കൃപദാനമെന്നും ജീവിച്ചിടുവാൻ. നിന്നാത്മശക്തിയാൽ നിത്യം നടത്തണമേ, നിന്നാത്മശക്തിയാൽ നിത്യം നടത്തണമേ. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വിരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വെടിഞ്ഞു. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വിരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വെടിഞ്ഞു.
തുടർന്ന് നിങ്ങൾക്ക് വേണ്ടി രക്ഷയുടെ സന്ദേശം നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാനായിട്ട് ക്രിസ്ത്യൻ സിസ്റ്റർ മുമ്പോട്ട് വചനത്തിന്റെ കേൾവിക്കായി ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചാരത്തും ദൂരത്തുമായി ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ മാന്യ നാട്ടുകാർക്കും ഞങ്ങളുടെ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഞങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അതിനെതിരായിട്ടുള്ള കാര്യങ്ങളെ സംസാരിക്കുവാനും അതിനുവേണ്ടി ബോധവൽക്കരണം ചെയ്യുവാനും അതിൽ നിന്നൊരു മാറ്റം എങ്ങനെ കൊണ്ടുവരാൻ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും സത്യദൈവം ഏതെന്ന് പറയുവാനുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ഞങ്ങളെ കേൾക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആദ്യമായി തന്നെ നമുക്ക് നമ്മുടെ കേരളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മദ്യങ്ങളും മയക്കുമരുന്നുകളും വിൽക്കുന്ന ഒരു സംസ്ഥാനമായാണ് നമ്മുടെ ഈ കേരളം അറിയപ്പെടുന്നത്. നമ്മുടെ ഉത്സവങ്ങൾക്കും ഓണത്തിനും ആഘോഷത്തിനുമെല്ലാം അനേകം സർക്കാരിൻ്റെ തന്നെയായ അനേക കോടികൾ കണക്കിന് മദ്യങ്ങൾ വിറ്റഴിച്ച് മനുഷ്യൻ തൻ്റെ പണത്തെ കൊടുത്ത് മനുഷ്യൻ വിഷത്തെ മേടിച്ച് കുടിക്കുന്നതിന് തുല്യമായി തീരുകയാണ്. അത് മുഖാന്തരം ആർക്കും ഒരു ഗുണമോ കിട്ടുന്നില്ല. ഒരു അരമണിക്കൂറത്തെയോ ഒരു മണിക്കൂറത്തെയോ ഒരു ഒരു സന്തോഷത്തിന് വേണ്ടി മേടിച്ച് കുടിക്കുന്ന കാര്യങ്ങൾ വീട്ടിലുള്ള ഭവനത്തിലുള്ള ഭാര്യമാരും മക്കളുമൊക്കെ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്ന പോലെ നിങ്ങൾ അതിൽ നിന്ന് കാണിക്കുന്ന അക്രമങ്ങളും അനീതികളും അവർക്കൊരു ഭാരമായി മാറുകയാണ്. എന്താണ് ഈ ലോകത്ത് നടക്കുന്നത്? ഇപ്പോൾ യുവജനങ്ങളുടെ ഇടയിലായാലും കോളേജുകളിലും സ്കൂളിലും ആയാൽ പോലും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വലിയൊരു വിളയാട്ടം തന്നെയാണ് നടക്കുന്നത്. ഓരോ കുഞ്ഞുങ്ങൾ മുതൽ വലിയ പ്രായമായവർ വരെ ഇതിനെല്ലാം അടിമപ്പെട്ടിരിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് നമ്മുടെ ഭവനങ്ങളിലുള്ള സന്തോഷത്തെ സമാധാനത്തെ തന്നെ ഇല്ലാണ്ടാക്കി കളയുന്നു. അപ്പന് മക്കളെയും മക്കൾക്ക് മാതാപിതാക്കളെയും തിരിച്ചറിയാൻ കഴിയാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് കേസുകൾ നമ്മൾ ഓരോ ദിവസവും കേൾക്കുകയാണ്. ഇതിനെല്ലാം ഒറ്റ കാരണമെന്ന് പറയുന്നത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കാര്യങ്ങൾ കൊണ്ടാണ്. ഈ കേൾക്കുന്ന ഓരോ ഭവനത്തിലും കാണുമായിരിക്കും ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് നിൽക്കുന്നവര്. ഇതെല്ലാം നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഈ കൊച്ചു കേരളത്തിലാണ്. കുഞ്ഞുങ്ങൾക്ക് പോലും മാനസികമായിട്ട് ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ പിടിച്ചു നിൽക്കുവാൻ കഴിയാത്തതായുള്ള അവസ്ഥകൾ, ആത്മഹത്യകൾ കൂടി വരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഏനാത്ത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു ആൺകുട്ടിയാണ് എടുത്ത് കാട്ടിലേക്ക് ചാടി തന്റെ ജീവൻ കളഞ്ഞത്. എന്തുകൊണ്ട് അവരതങ്ങനെ ചെയ്യുന്നു? കാരണം അവർക്കറിയില്ല എങ്ങനെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന്, അവർക്കറിയില്ല എങ്ങനെ രക്ഷപ്പെടണമെന്ന്, അവർക്കറിയില്ല എങ്ങനെ ഇതിൽ നിന്നും തന്റെ വിഷമങ്ങളിൽ നിന്നും താൻ അനുഭവിച്ച പ്രയാസങ്ങളിൽ നിന്ന് തന്റെ പാപത്തിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് പോരണമെന്ന്. എന്താണ് പാപം? മനുഷ്യനെ കാർന്നു തിന്നുന്ന ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിപത്താണ് പാപം. ഇന്ന് പത്രമാധ്യമത്തിൽ കൂടെ നോക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയും ഓരോ ദിവസവും ഓരോ ആൾക്കാരിൽ നിന്ന് പോലീസും മറ്റ് ഉദ്യോഗസ്ഥരെ പിടിച്ചെടുക്കുന്ന എന്തുമാത്രം ഡ്രഗ്സും ഒക്കെയാണെന്ന്. ഇതിന്റെ എല്ലാം പിന്നിലുള്ളത് യുവജനങ്ങളാണ്. നമ്മൾ ഒരിക്കലും അറിയുന്നില്ല നമ്മുടെ ഭവനങ്ങളിൽ ഇരിക്കുന്ന യുവജനങ്ങൾ ഇതിന്റെ അടിമത്തത്തിലായിരിക്കുന്നുവെന്ന്. പക്ഷേ നമ്മുടെ ഭവനങ്ങളിലുള്ള യുവജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാനും മക്കൾക്ക് പറഞ്ഞു കൊടുക്കുവാനും ഇതെല്ലാം തെറ്റാണെന്നും ഇതിൽ നിന്ന് ആരും പെട്ടുപോകരുത്, സുഹൃത്തുക്കൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ അവരോട് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുക. പക്ഷേ ഇന്നത്തെ മാതാപിതാക്കൾക്ക് അതിനുള്ള സമയമില്ല. അവരുടെ ജോലി തിരക്കുകൾ കാരണം മക്കൾ എന്ത് ചെയ്യുന്നെന്നുള്ള ഇത് കാണുവാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഭവനങ്ങളിലൊന്നും സമാധാനവും സന്തോഷമില്ലാത്തത്. എത്ര കോടീശ്വരനാണെന്ന് പറഞ്ഞാലും എത്ര പാവപ്പെട്ടവനാണെന്ന് പറഞ്ഞാലും ഭവനത്തിൽ സമാധാനവും സന്തോഷവും ഇല്ല എങ്കിൽ ഒന്നും നേടുവാൻ കഴിയത്തില്ല. അതുപോലെ തന്നെയാണ് ഈ സമാധാനവും സന്തോഷവും നൽകുന്നത് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു വ്യക്തിയിലൂടെയാണ്. അതാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നത് മനുഷ്യരെ മതം മാറ്റുവാനോ അത് വേറെ ഒന്നിനു വേണ്ടിയല്ല. സത്യദൈവം ഏതെന്ന് രുചിച്ചറിയുവാനും നല്ല ജീവിതം നയിപ്പാനും നല്ല പാതയിൽ കൊണ്ടുവരുവാനും സമാധാനവും സന്തോഷവും കൊണ്ടുവരുവാനുമായിട്ടാണ് നമ്മുടെ യേശുക്രിസ്തു ഭൂമിയിലേക്ക് വരുന്നു. ഞങ്ങളുടെ ബൈബിളിലെ സദൃശവാക്യം 14:12 പറയുന്നു, മനുഷ്യന്റെ കണക്കിൽ നേരായി തോന്നുന്ന വഴിയുണ്ട്, അതിന്റെ അവസാനം മരണത്തിന്റെ വഴികളാണ്. നമ്മൾ മദ്യപിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും ചെന്ന് എത്തിപ്പെടുന്നത് വേറെ എങ്ങോട്ടുമല്ല, മരണത്തിലും നിത്യനാശത്തിലേക്കുമാണ്. ഈ കേൾക്കുന്ന ഭവനങ്ങളിലായിരിക്കുന്ന ഈ യാത്രയിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയ മാന്യ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഭവനങ്ങളിൽ ഇങ്ങനെയുള്ള യുവജനങ്ങളോ മാതാപിതാക്കളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അവരോട് സംസാരിക്കുക. നിങ്ങൾ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെ ചെയ്തു കൊടുക്കുക. അല്ലാതെ അവരോട് അതിൻ്റെ അടുത്ത് കയർക്കുവാനോ അവരെ പ്രകോപിക്കുവാനോ ചെയ്യാതെ ആശ്വാസവും സമാധാനവും അവരെ കൂടെ ചേർന്ന് നൽകുവാനിടയാക്കണം. ഇതിനെല്ലാം ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം. യേശുക്രിസ്തു മാത്രമാണ് ഈ പാപത്തിന്റെയും ഈ ഡ്രഗ്സിന്റെയും ആൽക്കഹോളിന്റെയും ഒക്കെ നിന്നൊരു മോചനം തരുന്നത്. മദ്യത്തിന് നിങ്ങൾക്ക് ആശ്വാസം തരുവാൻ കഴിയില്ല. ഈ കുടിക്കുന്ന ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ അല്ല കൂടിപ്പോയ ഒരു മണിക്കൂർ നൽകുന്ന ആശ്വാസം പോലെ അല്ല. മയക്കുമരുന്നുകൾക്കും നിങ്ങൾക്ക് ആശ്വാസം തരുന്നില്ല. പക്ഷേ ഞങ്ങൾ പറയുന്ന സത്യവചനം, ഈ കിട്ടുന്ന യേശുക്രിസ്തു മാത്രമാണ് നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും തരുന്നത്. ഈ കൂടുതൽ പണമൊന്നുമില്ല എങ്കിലും സമാധാനമുള്ള ഭവനങ്ങൾ എത്ര സന്തോഷത്തോടെയാണ് കടന്നു പോകുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ സത്യദൈവത്തെയും കൂടെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗത്തിലെത്തുവാൻ കഴിയും. അവൻ പാപികളെ തിരിക്കുവാനും ബദ്ധന്മാരെ മോചിപ്പിക്കുവാനും തകർന്നവരെ അവരിലെ ആശ്വാസം പകർന്ന് അവരെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാനാണ് യേശുക്രിസ്തു വന്നത്. യേശുക്രിസ്തു ഈ ലോകത്തിന് വേണ്ടി ക്രൂശിക്കപ്പെട്ടതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് പാപങ്ങൾക്ക് വേണ്ടിയാണ്. ഈ പാപമംഗലമായ ഈ ലോകത്ത് നിങ്ങൾ ഈ ജീവിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ദൈവവചനത്തിലാണ്. അതുപോലെ തന്നെ ഈ യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തെ കൈക്കൊള്ളുന്നവൻ ഏവനും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തിരിക്കുന്നു എന്ന് വിശുദ്ധ ദൈവപുസ്തകം പറയുന്നു. നിങ്ങൾ ഏത് ഭവനത്തിലായിരിക്കുന്നു, എവിടെ ആയിരിക്കുന്നു, നിങ്ങളുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നിങ്ങൾക്ക് വീട്ടിൽ സമാധാനമില്ലയോ, നിങ്ങൾ ഒരു നിമിഷം യേശുക്രിസ്തുവിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഈ ഈ പ്രാർത്ഥനയിലൂടെ യേശുക്രിസ്തുവേ ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ വീട്ടിൽ സമാധാനം തരണമേ എന്നൊന്ന് നിങ്ങളിരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരും, ഒരാശ്വാസം തരും, നിങ്ങളുടെ ജീവൻ ഒരു സന്തോഷത്തിലേക്ക് മാറും. ഒരിക്കലും നിങ്ങൾക്ക് വേറൊരു രീതിയിലും ലോകാവസാനം വരെ അല്ലെ ജീവിതാവസാനം വരെ നിങ്ങൾക്ക് സമാധാനം ലഭിക്കുവാൻ കഴിയുകയില്ല. പണമില്ലെങ്കിലും ഒത്തിരി വലിയ ജോലികളില്ലെങ്കിലും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ ദൈവത്തിനെ പ്രാർത്ഥിക്കണം. അതാണ് യേശു ക്രിസ്തു. നിങ്ങൾക്ക് അതിന്റെ അവസാനം നിങ്ങൾ സ്വർഗത്തിലാകുന്നു. അല്ലാഞ്ഞാൽ നിങ്ങൾ പാപത്തിലും മയക്കുമരുന്നിലും സമാധാനമില്ലാതെയായാൽ അവസാനം നിങ്ങളുടെ നാശത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള പല അമ്മമാരും, ഈ ഭവനങ്ങളിലിരിക്കുന്ന പല അമ്മമാരും തന്റെ ഭർത്താവിനെ ഓർത്ത് അല്ലെ മക്കളെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നവരാണ്. നിങ്ങൾ മതം മാറുക ഒന്നും വേണ്ട, പക്ഷേ സ്വർഗസ്ഥനായ യേശുക്രിസ്തുവിന്റെ അടുത്ത് ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. യേശു പിതാവേ, ഒന്ന് ഞങ്ങളുടെ അടുക്കിലേക്ക് വാ, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് വാ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കണമേ, എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷിക്കണമേ എന്ന് ഒന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം അവിടെ എത്തും. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയാത്തൊരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നിന്ന് നമുക്കൊരു വിമോചനം ലഭിക്കണമെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ ഉപദേശിച്ച് അവരെ നേരായ ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിപ്പിക്കുക. വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല എന്ന് വിശുദ്ധ ദൈവപുസ്തകത്തിൽ പറയുന്നത് പോലെ മക്കളെ സ്കൂളിലേക്കും കോളേജിലേക്കും ഒക്കെ വിടുമ്പോഴും അവരെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന പാത പറഞ്ഞു കൊടുക്കുകയും കൂട്ടുകാർ വഴിതെറ്റി പോവാണെങ്കിൽ അവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കണമെന്ന് ഉപദേശിച്ചു കൊടുക്കുകയും കർത്താവായ യേശുക്രിസ്തു വിശ്വസിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും. ഇന്ന് ഞങ്ങൾ ഇത്രയും പേര് ഈ സമൂഹമായി നിങ്ങളുടെ അടുക്കലേക്ക് വന്നത് ഞങ്ങൾക്ക് വീട്ടിൽ വേറെ പണികളോ ഒന്നുമില്ലാഞ്ഞിട്ടല്ല. ഞങ്ങൾ അറിഞ്ഞ സത്യവും ഞങ്ങൾ അറിഞ്ഞ ബോധവൽക്കരണവും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ എടുത്തിരിക്കുന്ന ഈ എഫോർട്ട് നിങ്ങൾ ഓരോ വീട്ടിലും ഈ ശബ്ദം കേൾക്കുന്ന ഓരോ വീട്ടിലും കണ്ണുനീരിലായിരിക്കുന്ന, അല്ലെ സമാധാനമില്ലാതെ അല്ലെ പ്രയാസങ്ങളിലായിരിക്കുന്ന ഭവനത്തിലേക്ക് എത്തിപ്പെടുവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളെ ശ്രവിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ വാക്കുകളെ ശ്രവിച്ച് എല്ലാവർക്കും ഞങ്ങളെ കുടുംബമായി സമൂഹമായി ഞങ്ങൾ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും യേശുക്രിസ്തുവിനെ പ്രാർത്ഥിക്കുകയും യേശുക്രിസ്തുവിനെ വിശ്വസിക്കുകയും അവന്റെ ദൈവമക്കളാകുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഈ അവസരം തന്ന പാസ്റ്റർക്ക് നന്ദി.
കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. ഇവിടെ തൊട്ടടുത്തായിട്ട് Kalleli ഭാഗം അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയുടെ ശുശ്രൂഷകൻ രഞ്ജിത്ത് പാസ്റ്റർ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഇന്ന് ഇവിടെ കേട്ട സത്യ സുവിശേഷത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയേണ്ടതിനായിട്ട് ആ കർത്തദാസിന്റെ അരികിലേക്ക് എത്താവുന്നതാണ്. ആ കർത്തദാസനും അവിടെയുള്ള സഭയും നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. ഏത് വിഷയത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. തുടർന്ന് സോളോ പാടേണ്ടതിനായി ജിനി സിസ്റ്ററെ സംഘത്തെ മുൻപോട്ട് ക്ഷണിച്ചു.
സൃഷ്ടിച്ച ദൈവം എന്നെ നടത്തിയിടുമേ. ഈ ഭൂമി സൃഷ്ടിച്ച ദൈവം എന്നെ ഉയർത്തിയിടുമേ. ആകാശം സൃഷ്ടിച്ച ദൈവം എന്നെ നടത്തിയിടുമേ. ഈ ഭൂമി സൃഷ്ടിച്ച ദൈവം എന്നെ ഉയർത്തിയിടുമേ. ആകാശമോ തന്റെ സിംഹാസനം, ഈ ഭൂമിയോ തന്റെ പാദപീഠം. ആകാശമോ തന്റെ സിംഹാസനം, ഈ ഭൂമിയോ തന്റെ പാദപീഠം. ആ ദൈവം എത്ര ഉന്നതനാണേ, എന്നേശു എത്ര ഉന്നതനാണേ. ആ ദൈവം എത്ര ഉന്നതനാണേ, എന്നേശു എത്ര ഉന്നതനാണേ. എല്ലാറ്റിനും മേലെ യേശു വലിയവനാ. എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ. എല്ലാറ്റിനും മേലെ യേശു വലിയവനാ. എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ. എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ. ആകാശം സൃഷ്ടിച്ച ദൈവം എന്നെ നടത്തിയിടുമേ. ഈ ഭൂമി സൃഷ്ടിച്ച ദൈവം എന്നെ ഉയർത്തിയിടുമേ. യാവേ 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 യാവേ. കടലിനെത്ര ആഴമാണെന്ന് ആരറിയുന്നു? കാറ്റിനെത്ര വഴികളാണെന്ന് ആരറിയുന്നു? കടലിനെത്ര ആഴമാണെന്ന് ആരറിയുന്നു? കാറ്റിനെത്ര വഴികളാണെന്ന് ആരറിയുന്നു? ആ കടലിൻ മീതെ നടന്ന കാറ്റിനെ അടക്കി നിർത്തി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമാണേ. ആ കടലിൻ മീതെ നടന്ന കാറ്റിനെ അടക്കി നിർത്തി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമാണേ. അത്ഭുതങ്ങൾ ചെയ്തിടുന്ന ദൈവമാണ് യേശു അതിശയങ്ങൾ ചെയ്തിടുന്ന ദൈവമാണേ, അത്ഭുതങ്ങൾ ചെയ്തിടുന്ന ദൈവമാണേ, അതിശയങ്ങൾ ചെയ്തിടുന്ന ദൈവമാണേ. എല്ലാറ്റിനും മേലെ യേശു വലിയവനാ, എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ. എല്ലാറ്റിനും മേലെ യേശു വലിയവനാ, എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ. എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ. യാവേ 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 യാവേ. സൈന്യത്താൽ കഴിയാത്ത കാര്യങ്ങളെ, ശക്തിയാൽ കഴിയാത്ത കാര്യങ്ങളെ, സൈന്യത്താൽ കഴിയാത്ത കാര്യങ്ങളെ, ശക്തിയാൽ കഴിയാത്ത കാര്യങ്ങളെ ആത്മാവിൽ ചെയ്തിടും, മഹത്വമുള്ളതാക്കിടും ജീവനുള്ള ദൈവമാണേ. ആത്മാവിൽ ചെയ്തിടും, മഹത്വമുള്ളതാക്കിടും ജീവനുള്ള ദൈവമാണേ, ജീവനുള്ള ദൈവമാണേ. എല്ലാറ്റിനും മേലെ യേശു വലിയവനാ, എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ. എല്ലാറ്റിനും മേലെ യേശു വലിയവനാ, എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ. എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ. യാവേ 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 യാവേ.
ഹല്ലേലൂയ. തുടർന്ന് ഈ ദേശത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നമ്മുടെ റീച്ച് പാസ്റ്റർ മുൻപോട്ട് കടന്നു വന്ന്
ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഈ അനുഗ്രഹീതമായ ഉച്ച കഴിഞ്ഞ സമയത്തിനായി ഞങ്ങൾ കർത്താവിനെ വീണ്ടും വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രദേശത്തെ കടന്നു വന്ന് കർത്താവായ യേശുക്രിസ്തുവിനെ ഉയർത്തുവാൻ, രക്ഷയുടെ സന്ദേശത്തെ അറിയിപ്പാൻ കർത്താവെ ഞങ്ങൾക്ക് തന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവിടെ ഈ വചനം കേട്ട ഭവനങ്ങളിലായി ദൂരത്തായി ചാരത്തായി ഈ വചനം ശ്രദ്ധിച്ച ആരും ആമേ നിത്യ നരകത്തിന് അടിമപ്പെട്ടു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഞങ്ങൾ ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ നാഥനും രക്ഷകനുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് അത് വാഗൊണ്ട് ഏറ്റുപറഞ്ഞ് കർത്താവിന്റെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ സ്വർഗം ഈ വചനം കേട്ട എല്ലാവരെയും സഹായിക്കണമേ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതിൽ പങ്കെടുത്ത ദൈവത്തിന്റെ ദാസന്മാർ, ദാസിമാർ, ദൈവമക്കൾ, വചനം സംസാരിച്ച പ്രിയ പൈതൽ, പാട്ടുപാടിയ എല്ലാവരെയും ദൈവകരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രദേശത്തായിരിക്കുന്ന എല്ലാ നിവാസികളെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഏഴയാകുന്ന അടിയങ്ങളുടെ പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ തന്നെ.
യേശുക്രിസ്തു പാപികളെ യേശുക്രിസ്തു രോഗികളെ, യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ, അഖിലലോക രക്ഷിതാവായ യേശുക്രിസ്തുക്ക് ജയ് ജയ് ജയ്.
രക്ഷിക്കുന്നു.
Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവായ യേശുവേ, വരണമേ. ദൈവമായ കർത്താവ് ഈ ദേശത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ.